The indigenous communities residing in the fringe areas of the forest depend on procuring.
ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപ എന്നിൽ തൂകണമേ. സർവജ്ഞാനത്തിനുറവിടമാം ദേവാ നീ.
ഏറെ ആദരണീയനായ കേരളത്തിന്റെ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർ. നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ തരത്തിലാണ് നിയമങ്ങളെല്ലാം പരിപാലിക്കപ്പെടേണ്ടത് എന്നത് കൂടി ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതുണ്ട്.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും മനുഷ്യരുടെയും വന്യജീവികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും സാമൂഹികവും സാങ്കേതികവും പാരിസ്ഥിതികവുമായ ഘടകങ്ങളെ അടിസ്ഥാന അടിസ്ഥാനമാക്കിയുള്ള സമഗ്രമായ പദ്ധതികളാണ് കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നത്. അതിനായി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് വനംവകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രശംസനീയമായ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവരുടെ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനും അതോടൊപ്പം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ഡോക്യുമെന്റ് അനാച്ഛാദനത്തിനും ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു സാർ. ഭദ്രദീപം തെളിയിക്കുന്നതിന് ബഹുമന്ത്രിയോടൊപ്പം വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു സാർ.
ദീപം കത്തിക്കണം. ഏണിയുടെ സുജയ അങ്ങോട്ട് മതി.
പടക്കം കത്തിച്ചാ മതി.
എണീക്കാൻ എണീക്കാൻ.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇടതുപക്ഷ അവരിൽ ഒരു മാറ്റം വരുന്നുണ്ട്. മാറ്റം വരണമെങ്കിൽ അവരെന്ത് വേണം? അവരും ജനങ്ങളുമായി ബന്ധം വേണം. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴെല്ലാം പഞ്ചായത്തുകളെ വിശ്വാസത്തിലെടുത്ത് അവരുമായി ചർച്ച ചെയ്ത് പദ്ധതിക്ക് അന്തിമ രൂപം നൽകുന്ന ഒരു രീതി നിങ്ങൾ ഇനിയെങ്കിലും ആരംഭിക്കണം എന്നാണ് എനിക്ക് ആ കൂട്ടത്തിൽ പറയാനുള്ളത്. അങ്ങനെ വരുമ്പോഴേ നിങ്ങൾക്ക് ജനങ്ങളുടെ സഹകരണം ഉപയോഗപ്പെടുത്താൻ കഴിയും. ഈ
അതുപോലെ ജനങ്ങളുടെ ഏഹ്, ജീവിതത്തിനും എല്ലാം വളരെ ബുദ്ധിമുട്ടാവുന്ന പന്നി, മയില്. മയിലിന്റെ ഒരു ഏഹ്, നാട്ടിലിറങ്ങിയ ഒരു ഗുണം പാമ്പുകളുടെ ശല്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. പാമ്പുകൾ അവിടെ കണ്ടവരെ എടുക്കും. അതുപോലെ തന്നെ കുരങ്ങൻ. ഇപ്പൊ മലയണ്ണൻ ഇറങ്ങി തേങ്ങയിൽ വന്ന് കരിക്കൊക്കെ സമയത്ത് തന്നെ കുഞ്ഞു കണ്ണിട്ട് അതിനകത്തുള്ള സാധനം എല്ലാം തരുന്നു. അവസാനം തേങ്ങ അതുപോലെ നിൽക്കും. തെങ്ങിൽ ഇറക്കാൻ കയറുമ്പോൾ വെറും ഒന്നുമില്ലാത്ത രീതിയിലാണ് കൊഴിഞ്ഞു വീഴുന്ന അവസ്ഥ. അപ്പൊ അങ്ങനെ നമ്മുടെ നാട്ടിലെ കർഷകനെ ഏതൊക്കെ രീതിയിൽ നശിപ്പിക്കാവുന്ന രീതിയിൽ ഇത് നമുക്ക് ദോഷകരമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഇനി അവസാനം നമ്മൾ ഒരു കാര്യം പറഞ്ഞ് നിർത്താം. നമ്മുടെ ഗ്രാമസഭ, ഞാൻ പഞ്ചായത്തിലെ ഗ്രാമസഭയിൽ പങ്കെടുത്തു. ഗ്രാമസഭകൾ കൂടുമ്പോൾ ചില ഗ്രാമസഭകളിലൊക്കെ വലിയ പ്രശ്നങ്ങളായിരിക്കും. ഗ്രാമസഭ എങ്ങനെയെങ്കിലും നടത്തി എന്തെങ്കിലും പ്രശ്നങ്ങളാണ്. ഈ ഗ്രാമസഭ തുടങ്ങുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ എഴുതുകയും നമ്മുടെ ഈ പ്രശ്നം അങ്ങോട്ട് അനക്കി കൊടുത്താൽ പിന്നെ ആ ഗ്രാമസഭയിൽ ഇതിനെ പിടിച്ചത് ചർച്ച ചെയ്ത് ഒരു മണിക്കൂർ ചർച്ച ചെയ്ത് ഗ്രാമസഭ പിരിഞ്ഞു വിടും. ഒരു പ്രശ്നമില്ല, നമുക്ക് ഊരി പോകാൻ പറ്റുന്ന ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത്ര ഗൗരവമാണ്. ഞാൻ പറഞ്ഞതിന്റെ ഗൗരവം എന്ന് വെച്ചാൽ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്.
ആനയും കടുവയും സിംഹവും കാട്ടുപോത്തും പന്നിയും കാട്ടുകുരങ്ങുകളും ഒക്കെ ധാരാളം ജനവാസത്തിൽ കയറുന്നത് വനത്തിനുള്ളിൽ ഒന്നും കഴിക്കുവാനില്ലാത്ത സാഹചര്യമാണ്. അത് നമ്മൾ ഒന്ന് പുനഃപരിശോധിക്കണം. പണ്ട് കാലങ്ങളിൽ എന്റെ അപ്പൂപ്പന്മാരൊക്കെ പറയുന്ന കാലത്ത് വനത്തിനുള്ളിൽ തീ കയറുമായിരുന്നു. വനത്തിനുള്ളിൽ തീ കയറി കഴിഞ്ഞാൽ അവിടുത്തെ സസ്യങ്ങളും പുല്ല് പൊടി പുഷ്പങ്ങളും എല്ലാം പൊട്ടിക്കിളിച്ച് കാട്ടുമൃഗങ്ങൾക്ക് തിന്നാനുള്ള അവസരമുണ്ടാകും. ഇന്നോ വനം വന്യജീവികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഒരു പ്രത്യേകിച്ച് നിയമങ്ങളുണ്ടാക്കി സോഷ്യൽ ഫോറസ്റ്റുകൾ വഴി വനം വനത്തിനുള്ളിൽ കാടുകളും സസ്യങ്ങളും വെട്ടി നശിപ്പിച്ചുകൊണ്ട് അവിടെ തീ കയറാൻ സൂക്ഷിക്കുമ്പോൾ പൊട്ടി മുളച്ചു വരുന്ന സസ്യങ്ങളെല്ലാം ദ്രവിച്ചു തീരുകയാണ്.
നിർമ്മാണ ഉദ്ഘാടനത്തിനായി ചടങ്ങിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട
അതോടൊപ്പം നമ്മുടെ ക്ഷണം സ്വീകരിച്ച ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സ- വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും, ബഹുമാന്യരായിട്ടുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും, പ്രിയപ്പെട്ട നാട്ടുകാർക്കും, എല്ലാ വി എസ് എസ് അംഗങ്ങൾക്കും, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ, മീഡിയ, പോലീസ്, ബാക്കിയുള്ള ഇവിടെ നിൽക്കുന്ന എല്ലാ പേർക്കും ഒറ്റ വാക്കിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.